ഘോരതാടക കാതക രാമ, മാരീചാദി നിപാതക രാമ, കൗശികമക സംരക്ഷക രാമ, ശ്രീമദ് അഹല്യ ഉദ്ധാരക രാമ. രാമ ഹരേ ജയ രാമ ഹരേ, രാമ ഹരേ ജയ രാമ ഹരേ. അനേകവിധ ദിവ്യ അനുഭവങ്ങളും മഹത്തത്വങ്ങളും നിറഞ്ഞ അസാധാരണമായ ഒരു പർവ്വതമാണ് ഹിമാലയം. ദേവന്മാരുടെയും ഗന്ധർവന്മാരുടെയും ഋഷിവര്യന്മാരുടെയും നിത്യസാന്നിധ്യം ഹിമാലയത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ട്. സർവൈശ്വര്യപതിയായ പരമേശ്വരന്റെ സാന്നിധ്യം ഹിമാലയത്തിൽ എപ്പോഴും ഉണ്ട്. വിഷ്ണുവാഹനമായ വൈനതേയൻ അനേകം പക്ഷിഗണങ്ങളോടുകൂടി ഹിമാലയത്തിന്റെ ഇനിയൊരു കൊടുമുടിയിലാണ് താമസം. ഈ ദിക്പാലകര് നാലു പേരും ഹിമാലയത്തിൽ സ്ഥിരതാമസം തന്നെയാണ്. വിഷ്ണു ഭഗവാൻ തനിക്കൊരു സൽപുത്രനുണ്ടാവാൻ വേണ്ടി വളരെ കാലം തപസ് ചെയ്തതും ഈ ഹിമാലയത്തിൽ വെച്ച് തന്നെയാണ്. ഒരിക്കൽ ദേവസേനാധിപതിയായ സുബ്രഹ്മണ്യൻ സർവദേവന്മാരുടെയും ഉപദേവന്മാരുടെയും ഒക്കെ മധ്യത്തിൽ വെച്ച് എന്നേക്കാൾ ബ്രഹ്മവീര്യമോ ശക്തിപ്രഭാവമോ ഉള്ള മറ്റൊരാൾ ഉണ്ടെങ്കിൽ എന്റെ വേലായുധത്തെ ഒന്ന് എടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഇളക്കുകെങ്കിലും ചെയ്യുക എന്നും പറഞ്ഞിട്ട് അദ്ദേഹം ആ വേലായുധത്തെ നിലത്തേക്കിട്ടു. അതും ഈ ഹിമാലയത്തിൽ തന്നെയാണ്. സ്കന്ദന്റെ ശക്തി ആയുധം നിലത്ത് വീണപ്പോൾ ഭൂമി ആകെ അങ്ങോട്ട് ഇളകി. ഇത് കണ്ട ദേവന്മാരും ഉപദേവന്മാരും ഒക്കെ പേടിച്ച് വിറച്ചുപോയി. കത്തി ജ്വലിക്കുന്ന അഗ്നി പരിവേഷം ചാർത്തിയ ആ മഹാ ആയുധത്തിന്റെ അടുത്ത് പോവാൻ പോലും ആർക്കും ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടപ്പോ കാർത്തികേയൻ പറയാണ്, ഞാൻ തന്നെയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിമാൻ എന്ന്. ഇത് കേട്ട വിഷ്ണു ഭഗവാൻ തന്റെ ഇടത്ത് കയ്യിന്റെ ചെറു വിരലുണ്ട് ആ വേലുമ്മ ഒന്ന് തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി. പന്ത് തട്ടണ മാതിരി വേല് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചലിക്കാൻ തുടങ്ങി. ആ ചലനത്തിൽ പർവ്വതം ഒട്ടാകെ കുലുങ്ങുന്നതായിട്ടാണ് എല്ലാവർക്കും അനുഭവപ്പെട്ടത്. ഭൂമി ദേവി ആകെ പേടിച്ചു. ഇത് കണ്ട ശക്തിധരന്റെ അഹംഭാവം പാടെ നശിച്ചു. ലോകത്തിന്റെ മുഴുവൻ മോക്ഷത്തിന് വേണ്ടിയിട്ട് ശ്രീ പരമേശ്വരൻ വളരെ കാലം ഈ ഹിമാലയത്തിൽ തപസ്സനുഷ്ഠിക്കുകയുണ്ടായി. അഗ്നി ഭഗവാനായിരുന്നു അന്ന് ശിവന്റെ തപോഭൂമിക്ക് കാവൽ നിന്നിരുന്നത്. ഭഗവാൻ തപസ് ചെയ്യുന്നതിൻ്റെ ചുറ്റും രണ്ട് മൂന്ന് യോജന വൃത്തത്തിൽ അഗ്നി അങ്ങനെ കത്തി ജ്വലിച്ചു കൊണ്ടേയിരുന്നു. ആയിരമായിരം ദിവ്യ തീർത്ഥങ്ങളെ കൊണ്ടും ആയിരമായിരം പക്ഷി മൃഗാദികളെ കൊണ്ടും വൃക്ഷലതാദികളെ കൊണ്ടും പുഷ്പങ്ങളെ കൊണ്ടും അലങ്കൃതമായ പുണ്യഭൂമിയാണ് ഹിമാലയം. വളരെ അധികം പുണ്യം ചെയ്തവർക്ക് മാത്രമേ ഹിമാലയത്തിൽ പോവാൻ സാധിക്കുള്ളൂ. അങ്ങനെ പുണ്യമേറിയ ഹിമാലയ പർവ്വതത്തിൻ്റെ കിഴക്ക് വടക്കേ ചെരുവിലാണ് ബാദരായണൻ്റെ പുണ്യാശ്രമം. അവിടെ വെച്ചാണ് വ്യാസൻ തൻ്റെ പ്രധാനപ്പെട്ട നാല് ശിഷ്യന്മാർക്കും വേദം പഠിപ്പിക്കുകയുണ്ടായത്. മിഥില രാജാവിനെ കണ്ട് താൻ ബ്രഹ്മജ്ഞാനി ആയി എന്ന് ഉറപ്പുവരുത്തിയ ശുകൻ നേരെ പോയത് വ്യാസഭഗവാന്റെ ഈ ആശ്രമത്തിലേക്കാണ്. ശുകൻ അച്ഛനെ വന്നിച്ച് ജനക രാജധാനിയിലേക്ക് പോയത് മുതൽ അവിടെ നടന്ന വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു ധരിപ്പിച്ചു. സുമന്തു, വൈശമ്പായൻ, ജമനി, പൈലൻ ഇങ്ങനെ നാല് പേരാണല്ലോ വ്യാസഭഗവാന്റെ മുഖ്യ ശിഷ്യന്മാർ. അവർ നാല് പേരും ആചാര്യനെ സേവിച്ചും ശുശ്രൂഷിച്ചുമാണ് വേദങ്ങൾ പഠിച്ചെടുത്തത്. കുറച്ച് നാളുകൾക്ക് ശേഷം ആചാര്യൻ അവരിൽ സന്തുഷ്ടനായി. അവർക്ക് വരം കൊടുക്കാൻ തയ്യാറായി. എന്ത് വരാ വേണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ നാല് പേരും അങ്ങയുടെ ശിഷ്യന്മാരായിട്ടുണ്ട്, ഇനി ശ്രീശുകനും ഉണ്ട്, അങ്ങനെ അഞ്ചു പേരെ ഇവിടെ ഉള്ളൂ. ഇനി പുതിയതായിട്ട് ശിഷ്യന്മാരെ ഒന്നും അങ്ങ് എടുക്കരുത് എന്നുള്ള വരാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്ന് പറഞ്ഞു. ഇത് വ്യാസന് മനോവ്യഥയുണ്ടാക്കി. അറിയുന്നവര് പറഞ്ഞു കൊടുക്കല്ലാണ്ട് അറിയാത്തവർക്ക് എങ്ങനെയാ പഠിക്കാൻ കഴിയുക? ഇതൊട്ടും ശരിയല്ലല്ലോ എന്നായി വ്യാസൻ. വരം വലിച്ചോളാൻ പറഞ്ഞപ്പോൾ അവർ നാല് പേരും ചേർന്ന് ചോദിച്ചതല്ലേ, അത് കൊടുക്കാണ്ടിരിക്കാനും തരില്ല. വ്യാസൻ ആകെ ധർമ്മസങ്കടത്തിലായി. മനസ്സില്ലാ മനസ്സോടെ അവർക്ക് വാക്കുകൊടുത്തു. ശുകനും നിങ്ങൾ നാല് പേരും കൂടാതെ ഇനി പുതിയതായി ശിഷ്യന്മാരെ ഒന്നും ഞാൻ എടുക്കില്ല എന്നാണ് വാക്ക് കൊടുത്തത്. അവരുടെ ആഗ്രഹം സാധിച്ചു. ആചാര്യൻ്റെ അനുഗ്രഹം കിട്ടിയപ്പോൾ നാല് പേരും സന്തുഷ്ടരായി. അവര് അടുത്ത പരിപാടിക്ക് ആസൂത്രണം ചെയ്തു. അവരെന്താ വിചാരിച്ചിരിക്കണേന്ന് വെച്ചാൽ ജനമധ്യത്തിലേക്ക് ഇറങ്ങുക, നിറയെ ശിഷ്യന്മാരെ ഉണ്ടാക്കുക, ദൈവിക ധർമ്മങ്ങളെ പ്രചാരണം ചെയ്യുക, അതുകൊണ്ട് പലരുടെയും ആചാര്യത്വം സമ്പാദിക്കാം. ധർമ്മപ്രചാരണം കൊണ്ട് ശ്രേയസ് ഉണ്ടാവുകയും അഭിഷ്ടങ്ങളായ ഭോഗാനുഭവങ്ങൾ യഥേഷ്ടം അനുഭവിക്കുകയും ചെയ്യാം. അതിനായി നാലു പേരും ഒന്നിച്ച് ആചാര്യനെ സമീപിച്ച് ഞങ്ങൾക്ക് ജനമധ്യത്തിലേക്ക് ഇറങ്ങാൻ അനുവാദം തരണമെന്ന് അപേക്ഷിച്ചു. കുറച്ചും കൂടിയും തൻ്റെ ശിഷ്യന്മാർക്ക് പക്വത വരേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ ആശ്രമം വിട്ടിറങ്ങുന്നത് അത്ര ശരിയല്ല എന്ന് വ്യാസന് തോന്നി. അത് അദ്ദേഹത്തിനെ ദുഃഖിപ്പിക്കുകയും ചെയ്തു. എങ്കിലും നാലു പേരുടെയും തൃഷ്ണ ആ നിലയ്ക്ക് ശക്തിപ്പെട്ട് നിൽക്കുമ്പോൾ വിരോധിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് വ്യാസന് ബോധ്യായി. ജനമധ്യത്തിലേക്കോ ബ്രഹ്മലോകത്തേക്കോ എവിടേക്ക് വേണമെങ്കിലും പൊക്കോളിന്നാണ് വ്യാസൻ മറുപടി പറഞ്ഞത്. ആ നാല് ശിഷ്യന്മാരും ആ വാക്കിനെ ആചാര്യൻ്റെ അനുമതിയായിട്ട് വ്യാഖ്യാനിച്ച് ബദരാശ്രമം വിട്ട് ഇറങ്ങി. അവസാനം വ്യാസാചാര്യനും അദ്ദേഹത്തിൻ്റെ പുത്രനായ ശുകനും മാത്രമായി ആ ആശ്രമത്തിൽ. ഏതു നേരവും വേദങ്ങളുടെ ശബ്ദമുഖരിതമായ ആ അന്തരീക്ഷം തികച്ചും നിശബ്ദമായി. വ്യാസനും ശുകനും ധ്യാനനിഷ്ഠ ചെയ്ത് അവിടെ താമസാക്കി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.